ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ ചോളം പൂത്തേക്കുവാണ്. ഭയങ്കര സന്തോഷം തോന്നി. രാവിലെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചോളം പൂത്തിട്ട് നിൽക്കുന്നു. കുറച്ച് ദിവസമായി നമുക്ക് നോക്കുന്നുണ്ടായിരുന്നില്ല, കാരണം മഴയൊക്കെ ആയത് കാരണം നോക്കാത്തത് കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചുമില്ല, കണ്ടുമില്ല. പിന്നെ ഇന്ന് വന്ന് നോക്കുമ്പോൾ നാടടാ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അതിലെന്തൊക്കെയോ ഉറുമ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ വേറെന്തോ അതിൽ പുഴു പോലെ പിടിച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ വേറൊന്നും നോക്കിയില്ല, നേരെ സ്പ്രെയറിനകത്തിൽ നമ്മൾ കീടനാശിനിയൊക്കെ എടുത്ത് നന്നായിട്ട് അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. ചേട്ടനുണ്ടായിരുന്നതുകൊണ്ട് ചേട്ടനാണ് കേട്ടോ ഇതിൽ മരുന്നൊക്കെ അടിച്ചു കൊടുക്കുന്നത്. എന്നെക്കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യിപ്പിക്കില്ല. പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി എനിക്കും അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പെർമിഷനൊക്കെ വാങ്ങിച്ച് ഞാനും കുറച്ചൊക്കെ അതിൽ സ്പ്രേ എല്ലാം ചെയ്ത് കൊടുത്തു. കാരണം ആറ്റു നോറ്റ് വളർത്തിയതാണ്. പെട്ടെന്ന് അതിൽ ഈ കീടങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ദേഷ്യം വന്നു. അങ്ങനെ കീടങ്ങളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. അതെല്ലാം തളിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ പച്ചമുളകിലും എന്തോ ഒരു ചെറിയ ഇങ്ങനെ ഇലയെല്ലാം വാടിയതുപോലെ നിൽക്കുന്നു. പിന്നെ അതിന് നമ്മൾ അത്യാവശ്യം സ്പ്രേ എല്ലാം ചെയ്തു കൊടുത്തു. അപ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മാവിൻ്റെ കൊമ്പത്തേക്ക് ഒരാളെ പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. എന്തുവാന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവൻ ദാ കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ അതും കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. പിന്നെ നമ്മുടെ കാന്താരി ചെടി നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നേ. അത് അതിലും നല്ല പൂക്കളും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ എന്താ നിത്യവഴുതന, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നിത്യവഴുതന വെച്ച് പിടിപ്പിക്കാൻ. അങ്ങനെ നമ്മൾ നിത്യവഴുതനയുടെ അരി വാങ്ങിച്ച് പാകുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ വീഡിയോയിൽ. അത് ദാണ്ടെ വള്ളിയൊക്കെ പാകിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ പടർത്തി കൊടുത്തിട്ടുണ്ട്. അതിനും കുറച്ച് അടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ചോളം കാണണ്ടേ, നമ്മുടെ ചോളത്തിൽ കായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, കായ് വന്ന ഭാഗത്തൊക്കെയാണ് ഈ ഉറുമ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ മരുന്നടിച്ചിട്ടുണ്ട്, എല്ലാം പോകുമായിരിക്കും. കണ്ടോ, നമ്മുടെ ചോളം എല്ലാം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ തക്കാളി അങ്ങനെ പൊട്ടിയതുപോലെ ആയിരിക്കുന്നത്. എന്നാൽ പിന്നെ അതും കൂടി അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ തക്കാളി ഞങ്ങളെടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ പച്ചമുളകിലും രണ്ട് പച്ചമുളക് പാകമായി നിൽക്കുന്ന, അപ്പോൾ അതും കൂടി അങ്ങ് എടുത്തു. ശരിക്കും പറഞ്ഞാൽ അതൊന്നും എടുക്കാതെ അങ്ങ് നിർത്തിയിരുന്നതായിരുന്നു കേട്ടോ, കാണാനുള്ള ഭംഗിയുണ്ട്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് ഇനി അതുണ്ടാവില്ല, പാകമായത് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതെടുത്തു. അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ മാങ്ങയെല്ലാം പാകമായി കിടക്കുന്നു, അതും കണ്ടു. കുഞ്ഞൊരു ചോളം ഉണ്ടായിരുന്നു, അതും നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.